ലക്കി കൊഞ്ചണോക്കി അച്ഛൻ്റെ അടുത്ത്. ഇതുണ്ട് കേട്ടോ. ലക്കിക്ക് എന്ത് കളിക്കാൻ മേടിച്ചു കൊടുത്താലും ഇതില്ലാണ്ട് പറ്റില്ല. ഇതാണ് ലക്കിയുടെ മെയിൻ കളിപ്പാട്ടം, മാറ്റ്. കുഞ്ഞു വാവ കിടക്കണോക്കിയേ. ലക്കിക്ക് ഇത് തിന്നാനുള്ള സാധനമൊന്നുമല്ല. ഇതില്ലേ, ലക്കിയുടെ മേലിങ്ങനെ എന്താ പറയുക, വയറിൻ്റെ ഭാഗത്തായിട്ട് കറുത്ത കുത്ത്, കൊതുക് കടിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല, നിറയെ കറുത്ത കുത്ത്. അപ്പോൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചിട്ടൊന്നും അത് മാറിയില്ല കേട്ടാ. അപ്പോൾ ഒരു യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിയതാണിത്.
തുറന്നു തരണം.
ഒന്ന് തുറന്നു കൊടുക്കടി. ഓട്ടോ കുത്തിയാ മതിയാ?
കണ്ണു മടയാളം വന്നോ.
നോക്കണോക്കി, അവൻ്റെ വിചാരം എന്തോ തിന്നണ സാധനം എന്ന് വിചാരിച്ചിട്ടാ, കുടിക്കാനാ തിന്നാനൊക്കെയെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് നല്ല നല്ല റിസൾട്ടാണ്, അതിൽ കുറേ കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ കിടക്ക്, കിടക്ക്.
അപ്പോൾ വാങ്ങിയതാണ് കേട്ടത്. 350 രൂപ അങ്ങനെ കണ്ടത്. വൈബീസ് എന്തിട്ടാ അതിൻ്റെ പേരെന്തിട്ടാ? വൈബീസ്, വൈബീസ്, ഞാൻ കാണിച്ചുതരാം. വൈബീസ് skin care oil. ഇത് നല്ലതാന്ന് കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. അപ്പോൾ ഇത് കണ്ണൻ്റെ കൂട്ടുകാരനാണിത് പറഞ്ഞത്. അവരുടെ ഡോഗിന് ഇതുപോലെ സ്കിന്നിലൊക്കെ ഇങ്ങനെ പാടുകളും ഒക്കെ, പിന്നെ എന്താ പറയുക, സ്കിന്നിൽ താരൻ പോലത്തെ സംഭവങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പുരട്ടിയിട്ടാണ് മാറിയിരുന്നത്. പിന്നെ താരനൊന്നുമില്ല, പക്ഷെ കറുത്ത പാട്. അപ്പോൾ അതിലെഴുതിയേക്കണത് എല്ലാത്തിനും നല്ലതാന്നാ. അതേ പോയി എല്ലാ, എന്താ പറയുക, സ്കിന്നിലുള്ള എല്ലാ അസുഖങ്ങൾക്കും അതുപോലെ തന്നെ രോമമൊക്കെ അവൻ്റെ നല്ല സ്മൂത്ത് ആവാനൊക്കെ ഇത് പുരട്ടിയാൽ മതി എന്നാണ് പറയണത്. എന്തായാലും ഇത് വാങ്ങിയിട്ട് ഇത് പുരട്ടി നോക്കാൻ പോണല്ലോ കേട്ടോ. കിടക്കായിരുന്നു, ഇപ്പോൾ ഓടി. എങ്ങോട്ട് പോയി ലക്കി? വാ, അവനിവിടെ കിടക്കണ ഇതെടുത്തുണ്ടെന്നത്. വാ വാ, ദേ ഇത് പുരട്ടി തരാ, വാ വാ വാ. ഇതാണ് കേട്ടോ, പുരട്ടിയിട്ട് റിസൾട്ട് പറയാട്ടോ. എന്തായാലും വൈബി skin care oil എല്ലാ സ്കിൻ പ്രോബ്ലംസിനും നല്ലതാണെന്നാണ് പറയണത്. എല്ലാ മൃഗങ്ങൾക്കും പറ്റും. കണ്ടോ, എല്ലാ പെറ്റ്സിൻ്റെയും ബോഡിയിൽ ഇത് എല്ലാ ദിവസവും പുരട്ടിയിട്ട് 10-12 ദിവസം കൂടുമ്പോൾ എന്നിട്ട് കുളിപ്പിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് അതിലവർ പറഞ്ഞേക്കണത്. ലക്കി വാടാ ലക്കിയേ. അല്ലെങ്കിൽ കിടക്കണ അവനാട്ടോ. ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ വരൂല്ല.
നാ.
കണ്ടാ?
നാ.
കിടക്കടാ അവിടെ. കണ്ടാ, അതാണ് കുരുത്തക്കേടെന്ന് പറഞ്ഞത്.
വാ വാ ലക്കി വിളിച്ചുകൊണ്ടടി.
കണ്ടാ?
എന്റെ കയ്യിലെടുത്തേക്കല്ലേ നിഷ നീ.
പിന്നെ അവനെ വെളിച്ചെണ്ണ തേപ്പിക്കാൻ കഴിക്കണ പാടേ നോക്ക്.
കുഞ്ഞു പീസ് ഇഷ്ടല്ല, വലിയ പീസ് മാത്രം തിന്നുള്ളൂ.
അവന് കൊക്കോട കൊടുത്തിട്ട് വേണം അവന് സോപ്പിട്ട് നിർത്തി ഇങ്ങോട്ട് താന്ന്.
ഫുള്ള് ഫുള്ള് തരില്ല, ഫുള്ള് തരില്ല.
എല്ലാം പറ്റണ.
മേലൊക്കെ പുരട്ടിക്കോ, നല്ലതാന്ന്. നല്ല രോമവും കൊഴിയാണ്ടിരിക്കാനും ഒക്കെ നല്ലതാന്ന് പറയണേ. എന്തായാലും നോക്കി നോക്കാം.
ഇതിനെ കമത്തി കെടുത്ത്
കമ്പഴുത്തി കിടത്തിയിട്ട് എണ്ണ പാളയിൽ കിടത്തി എണ്ണ തേപ്പിച്ചാലോ ബാലഗോപാലനെ?
ഇച്ചിരി ഇച്ചിരി തിന്നെ. ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ
സ്മെല്ലുണ്ടാ ഓയിലിന്?
ഉം. ഉം.
ആ, ഒരു തരം കുഴമ്പിൻ്റെ പോലത്തെ മണല്ലേ? ആ, പൊട്ട മണമൊന്നല്ല കേട്ടോ, ഒരു കുഴമ്പ് മണമൊക്കെ പോലത്തെയാ.
ഉം.
കുഴമ്പ് മണം.
കുഴമ്പ് മണാണ്.
പണ്ട് അച്ചായിടെ അമ്മ അമ്മൂമ്മയല്ലേ, അമ്മൂമ്മക്ക് ഇതൊക്കെയാണ്
ആ, അമ്മൂമ്മയ്ക്ക് തേക്കണ കുഴമ്പിന്റെ മണം. കാലൊക്കെ പൊക്കി കൊടുക്കണ് തേക്കാൻ, നന്നായിട്ട് തേപ്പിച്ചോളാൻ.
ബ്രൂട്ടീഷൻ എനിക്കിഷ്ടല്ല. ബ്രൂട്ടീഷൻ എനിക്ക് ഇഷ്ടല്ല അമ്മേ.
മേലൊക്കെ തേക്കാണ്ട് കുഴപ്പമില്ല, രോമം കൊഴിയാണ്ടിരിക്കാനൊക്കെ നല്ലതാന്ന് പറയണേ.
കിടന്നോ കിടന്നോ പൊന്നി കിടന്നോ ഡി കള്ളി ചേച്ചി കുഞ്ഞാന കിടക്ക്.
ഉം.
ചെക്കനെ അങ്ങോട്ട് ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് അങ്ങോട്ട് കുളിപ്പിക്കാൻ നോക്ക്. നിപ്പോക്ക് ബാലഗോപാലന്റെ
ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പോടടി.
ഗോപാല.
കിടക്ക് കിടന്നു പൊന്നി കിടന്നു.
15 ദിവസമെങ്കിലൊക്കെ പുരട്ടിയാലേ റിസൾട്ട് അറിയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും പുരട്ടിയിട്ട് റിസൾട്ട് പറയാട്ടാ. അവൻ്റെ ഇതൊന്ന് കാണിച്ചെന്നേ, കുറഞ്ഞാലറിയണ്ടേ അങ്ങനെ. കാലൂക്ക് ലക്കി മോനെ എന്തിട്ടാ കാണിക്കണ അച്ചായി മോനെ?
ലക്കിമോനെ പരിപാലിക്കാൻ കുറെ പേരുണ്ട്.
ഏ ലക്കി മോനെ എന്തിട്ടാ അച്ചായി കാണിക്കണേ?
ലക്കിമോൻ മോഡലാവാൻ പോവണ്ട
ഉം. ഉം.
പൊന്നു.
ഇങ്ങോട്ട് വാടാ. ദേ പോണ്. അയ്യ, എന്റെ മേത്ത് തേക്കല്ലേ, എന്നെ കുഴമ്പ് പോണ എടുക്കും. നീ പോയേ.
കുറച്ച് ബാക്കിലും കൂടി തേച്ചെടുക്ക. വാല് വെക്കൂ ബാ കുഞ്ഞാ.
ചെവിയില്ല.
പക്ഷെ കുളിക്കാൻ മടിയാ.
ഏയ്, കുഞ്ഞിന് കുളിക്കാൻ മടിയൊന്നുമില്ല. അയ്യോ എൻ്റെ അമ്മോ.
മാറങ്ങട്.
എന്നാ അച്ചായനെയും കുളിപ്പിക്കുന്ന തോന്നുന്നുണ്ട് അവൻ.
കയ്യിലൊക്കെ ഇങ്ങനെ ഓഫ്.
ആ കയ്യില് ആ മറ്റേ ഒരു കറുത്ത പാടില്ലേ,
എന്റെ മേത്ത് ഭയങ്കര ബ്ലാക്ക് ബ്ലാക്ക് കുത്തുകളാ.
നോക്കാം മാറുമെന്ന്. ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് മേടിച്ചിട്ടൊന്നും മാറിയൊന്നുമില്ല കേട്ടോ.
ചിലപ്പോ ജനറ്റിക്കലായിട്ട് കിട്ടിയതായിരിക്കും.
2-3 പ്രാവശ്യം.
ആണോ?
ജനറ്റിക്കലായിട്ടൊന്നുമല്ല.
അമ്മൂമ്മയുടെ കുഴമ്പ് മണ ലക്കമ്മൂമ്മ
അപ്പൂപ്പൻ.
ലക്കപ്പൂപ്പ.
ഏയ് നിക്കണത് ഇപ്പൊ ഓക്കെ.
ഹൈ കോളാമ്പി വേണോ? കോള കുറച്ച് പുകലെടുക്കട്ടെ.
നിന്ന് തരണുണ്ടല്ലോ. അവനെ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കുളിക്കണം. ഇന്നാളെ ഒരു പ്രാവശ്യം വേപ്പെണ്ണ തേച്ചിട്ടും അങ്ങനെയല്ലേ? പിന്നെ ലക്കിന് ചേച്ചി ചീപ്പെടുത്ത് അതങ്ങോട്ട് സ്പ്രെഡ് ഒന്ന് ഈരി കൊടുത്താലേ നിന്ന് കൊടുക്കാൻ നല്ല സുഖം ഉണ്ടാവും അല്ലേ? ഇങ്ങനെ ഈരുമ്പോൾ വേറെ നിന്ന് കൊടുക്കണോക്കിയവൻ.
രോമം ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്.
രോമം കൊഴിച്ച്, രോമം നന്നായിട്ട് കൊഴിയുണ്ട് കേട്ടോ. അവൻ്റെ രോമം കൊഴിച്ചിലൊക്കെ മാറുന്ന പറയണത് ഇത് പുരട്ടി കഴിഞ്ഞാൽ. നോക്കാം.
ആദ്യമായിട്ടാണ് ഇത്രയും പൊഴിയണം.
അത് ചില സമയത്ത് അങ്ങനെ കൊഴിച്ചിലുണ്ടാവും എന്ന് പറയണൊക്കെ ഉണ്ട്.
നിന്റെ തലയിൽ പേനുണ്ടല്ലേ?
പേനുണ്ടല്ലേക്ക്.
ഉള്ള കാടും മേടൊക്കെ തെണ്ടി നടന്നിട്ട് പേന കൊണ്ട് വന്നാണ്ടല്ലോ നല്ല നല്ല കുത്തു വെച്ചിരുന്നു.
ഉമ്മ ഉമ്മ എന്തേലും പറഞ്ഞ അപ്പൊ ഉമ്മയാ.
ഒരു ഉമ്മത്താട്ടുകാരൻ.
നല്ല സുഖമുണ്ടെന്ന് തോന്നണം. അതാണ് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കണം കേട്ടോ ഈരുമ്പോ. അയ്യോ, കുറേ കൊഴിയുണ്ടല്ലേ?
പതിയെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണുള്ളൂ, എന്നിട്ട് ഇത്ര.
പിന്നെ നല്ല സുഖമുണ്ടോ ഇരുമ്പോ? ചൊറിയണ്ടോ നിനക്ക്? കറുത്ത് പോയി ചെക്കൻ.
എങ്ങനെ കറക്കാണ്ടിരിക്ക? പുല്ലിലും മേട്ടിലും കാട്ടിലും കുറുക്കന്റെ പിന്നാലോടലും.
പക്ഷെ എന്താ നിപ്പ് നിപ്പോക്കി ലക്കിട.
മതി മതി.
മതി, കഴിഞ്ഞു കഴിഞ്ഞു. ഓ എൻ്റെ അമ്മ കിടന്ന് തരാം. ഞാൻ കിടക്കാ, നീ ഇരിക്കോളാൻ. അയ്യോ, എന്താ നോക്ക്, നിന്ന് മതിയായിന്ന്. നീ കിടക്ക, നീ ഇരിക്കോടി. ആ, ഈ കിടന്നോ കിടന്നോ കിടന്നോ. ശോ, നക്കല്ലേടാ, വെളിച്ചെണ്ണ ഒറ്റേക്കണല്ലേ.
നോക്ക് ചേച്ചി ഇട്ടത് ചേച്ചി.